അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി അസ്സ വജല്ല വഹുവ സാജിദുൻ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, അല്ലാഹുവിലേക്ക് ഒരു അടിമ അടുക്കുവാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം ഏതെന്നറിയുമോ? വഹുവ സാജിദുൻ വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കുകയാണ്, അവൻ നമസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഫഅക്സിറൂ ഫീഹി ദുആ, അതുകൊണ്ട് നമസ്കാരത്തിൽ സുജൂദിൽ കിടക്കുമ്പോ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുവിനോട് ദുആ ചെയ്യണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ കിടക്കുമ്പോ ശരിക്കും ദുആ ഇരക്കണം. അതിന് ദുആ നമ്മൾ പഠിക്കണം. അറബിയിൽ ശരിക്കും ദുആ ഇരക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനി അറബി ഒന്നും അറിയില്ലേ, മലയാളത്തിൽ വിഷമങ്ങൾ മനസ്സുകൊണ്ട് പറയും, നാവുകൊണ്ട് ഒരിക്കലും പറയണ്ട. ലഫ്ള് ഉച്ചരിക്കാൻ പാടില്ല, മനസ്സുകൊണ്ട് പറയാലോ, മനസ്സുകൊണ്ട് സംസാരിക്കാം. അതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഒരാളിങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ മറ്റവനെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കണം. ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അവന് തിരിയുന്നുണ്ട് സംഭവം എന്താണ്, അല്ല അതുപോയി എടുത്ത് മാറ്റാനാണ് ഇയാൾ പറയുന്നത്. നമ്മളിങ്ങനെ ചിലരെ കളിയാക്കിയിട്ട് ഇങ്ങനെ കാണിക്കുമല്ലോ, ഗോഷ്ടി കാണിക്കില്ല. അങ്ങനെ കാണിക്കുന്നവന് പിന്നെ പടച്ചോറപ്പിനോട് മനസ്സുകൊണ്ട് പറഞ്ഞുകൂടെ നല്ലതുപോലെ പറയാൻ പറ്റും. അറബിയിൽ അറിയില്ല, ലാംഗ്വേജ് അറിയില്ല എങ്കിൽ നീ എന്ത് ചെയ്തോ, മനസ്സുകൊണ്ട് റബ്ബിനോട് സംസാരിക്കും. വിഷമങ്ങളൊക്കെ പറയും, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറയും, സാമ്പത്തികമാകുന്ന എല്ലാ പരാധീനതകളും പറയും, എല്ലാം റബ്ബ് അരുത് വരുത്തും. നീ റബ്ബിനോടൊന്ന് പറയണം, മനസ്സ് തുറക്കണം. അതിനാണ് നമസ്കാരം.
മഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സഅൽതു സൗബാന, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ സൗബാൻ, സൗബാനേ സൗബാനേ, അല്ലിംനി അലാ അമലിൻ യുഖർരിബുനി ഇലല്ലാഹ്. മിഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാനിനോട് ചോദിക്കുകയാണ്, സൗബാനേ സൗബാനേ, എനിക്ക് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ളതാകുന്ന ഒരു അമല് പഠിപ്പിച്ചു തരണേ, പഠിപ്പിച്ചു തരണേ. സൗബാൻ റളിയല്ലാഹു തആല അൻഹു അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറയുകയാണ്, സഅൽതു റസൂലല്ലാഹ്, ഞാൻ ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയുണ്ടായി. സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ദാലിക, ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത്, അലൈക ബികസറത്തി സുജൂദ്, നീ പരിശുദ്ധമായ നമസ്കാരത്തിൽ സുജൂദ് അധികരിപ്പിക്കണേ, സുജൂദ് അധികരിപ്പിക്കണേ. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദത ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജാ വഹുത്തൻക ബിഹാ ഖതിഅതാ. നീ ഒരു സുജൂദ് ചെയ്യുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലേക്കുള്ള പദവി നിനക്ക് ഉയർത്തുകയാണ്. ഓരോ സുജൂദും നീ പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്യുമ്പോ, ഓരോ സാഷ്ടാംഗവും റബ്ബിന്റെ മുന്നിൽ നീ സമർപ്പിക്കുമ്പോ അല്ലാഹു നിനക്കൊരു ദറജ ആഖിറത്തിലേക്ക് ഉയർത്തി തരുകയാണ്. നിന്റെ ഒരു പാപം അല്ലാഹു താഴ്ത്തി കളയുകയാണ്, ഒരു പാപത്തെ അല്ലാഹു ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് സുജൂദ് നീ അധികരിപ്പിക്കണേ. സുജൂദിലൂടെ അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് എന്നോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു മിഅ്ദാദ് ബിൻ ത്വൽഹയോട് പറഞ്ഞുവെങ്കിൽ, കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നമസ്കരിക്കുന്നവരാണ്, പക്ഷേ നമസ്കാരത്തിൽ നാം സുജൂദ് ദൈർഘ്യത വെക്കുന്നില്ല. ആ സുജൂദിൽ പടച്ച റബ്ബിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ, ചോദിച്ചു വാങ്ങേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും മറക്കുകയാണ്, അറക്കുകയാണ്. അതുകൊണ്ട് സുജൂദിലേക്ക് കൂടുതലായി അടുക്കണേ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് സുജൂദ് എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ ചെയ്യുക. ഇന്ന് മുതൽ എപ്പോഴും നമ്മൾ അങ്ങനെ കിടക്കുക. സുജൂദിൽ അങ്ങനെ ഒന്ന് കടന്നു പോയിക്കേ, നമ്മുടെ ഈ നട്ടലിന് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കണക്ഷൻ ഇങ്ങനെ പോകും. രക്തത്തിന്റെ നല്ല പ്രവാഹം ഓട്ടം തലച്ചോറിലേക്ക്. ഇന്ന് പോയിട്ട് കുറച്ചു നേരം കടന്നു നോക്ക്. തലകുത്തി കിടക്കുന്നില്ല, ഇങ്ങനെ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെ നമ്മുടെ കറക്റ്റ് ചുമലിന് നേരെ കൈകൾ വെച്ച് നല്ല റാഹത്തായിട്ടൊന്ന് കടന്നു നോക്കിയേ. തുടയല് നമ്മുടെ ഈ വയറിനോട് ചേരാൻ പാടില്ല. പുരുഷന്മാര് കിടക്കുമ്പോഴത്തേക്ക് അള്ളാഹ് റാഹത്തായിട്ട് കിടക്കും. തലയണയിൽ വെച്ചു കൊടുത്ത് അയവനോട് കിടന്നു. അങ്ങനെയല്ല, അത് പെണ്ണുങ്ങളാണ് അങ്ങനെ വേണ്ടത്. അവരുടെ തുടയും അവരുടെ വയറും ചേരുക. അതോടൊപ്പം തന്നെ കൈ രണ്ടിങ്ങനെ പരത്തിയിട്ടിട്ട് മാറിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് സുജൂദ് ചെയ്യണം. സ്ത്രീകളുടെ നാടതാണ്. എന്തുകൊണ്ട് അവരുടെ മാറിടൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല. അവരിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഉയർത്തി എന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ട് അവരോട് അങ്ങനെ കിടക്കാൻ പറഞ്ഞു. അതൊക്കെ നോക്കണം. ഇസ്ലാം മതം എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്ന മതമാണ്. പുരുഷന്മാരെന്ത് ചെയ്യണം? നല്ലതുപോലെ കൈ നല്ല വീർത്ത് റാഹത്തായിട്ട്, വയറും കൊണ്ട് മുട്ടാൻ പാടില്ല. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങൾ നല്ല റാഹത്തുണ്ടാവും. ആ സുജൂദ് ഒരു മിനിറ്റ് ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ അത് എഴുന്നേറ്റിരിക്കുമ്പോൾ തന്നെ സാറ് പറഞ്ഞ് ശരിയാട്ടാ, നല്ല ബ്ലഡിന്റെ സർക്കുലേഷൻ ഉണ്ടാവും. ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്. മിക്കവാറും വീട്ടിൽ പോയിട്ട് തലകുത്തി മറിയില്ലായിരിക്കും. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെയ്തു നോക്കണം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്. അപ്പോഴാ ഉന്മേഷം. നമസ്കാരം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നല്ലൊരു അമലായത്? നല്ല ആരോഗ്യം കിട്ടും നമസ്കാരം ചിട്ട വെച്ച. സുന്നത്തുകൾ അധികരിപ്പിക്കുന്നത് കൂടുമ്പോൾ നല്ല ഉന്മേഷമുണ്ടാവും. നിനക്ക് നല്ല സിക്സ് പാക്ക് വേണം, ഉന്മേഷം വേണം. നമസ്കാരം കറക്റ്റായാൽ മതി, വേറൊന്നും വേണ്ട. സുന്നത്തുകൾ അധികരിപ്പിക്കുക. ഈ ഓട്ടോ ചാട്ടോ ഒക്കെ നിനക്ക് ഇവിടെ കിട്ടും. എല്ലാ വ്യായാമവും ഉണ്ട്. രക്തത്തിന്റെ പ്രവാഹം കറക്റ്റാവും, ബ്ലഡിന്റെ സർക്കുലേഷൻ കറക്റ്റാവും, എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്. അതല്ലേ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ അമലേതാണ് നമസ്കാരമാണ്. ഇത് ചെറുപ്പത്തിൽ മദ്രസത്തിൽ പഠിച്ചേ ഉള്ളൂ, അള്ളാഹ് ചെയ്തിട്ടില്ല. രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഓടുകയാണ്. ഫർദ് നിസ്കരിക്കാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടാവും, എന്നാലും സുന്നത്ത് സുന്നയ്ക്ക് അകത്തോട്ട് കയറൂല. പള്ളിയുടെ വാതിൽക്കൽ സിഗരറ്റ് വലിച്ചു, പള്ളിയല്ല മിനാരം കേട്ടാ കൊള്ളാം, അവിടെ ഇത് വീട് വലിച്ചോണ്ടിരിക്കുക. ബാത്റൂമിൽ കയറി അവിടെ വിരിച്ച് കുറ്റി വീടി എല്ലാം. പുതിയ പള്ളി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കുറ്റി വീടി കൊണ്ട് നിറയും. അതാ നമ്മുടെ പരിപാടി. വീടി വലിക്കാൻ വേണ്ടി കയറുക പള്ളിയുടെ ഓഫീസിൽ. വീട്ടിൽ നിന്ന് വരുന്ന തന്നെ ഇവിടെ റാഹത്തായിട്ട് വെളിക്കിറങ്ങിയിട്ട് പോവാ. അങ്ങനത്തെ നീയത്തിലുള്ള ആൾക്കാർ. ഇവിടെയല്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. പള്ളിയിലെ ബാത്റൂം കാണുമ്പോ, ടോയ്ലറ്റ് കാണുമ്പോ റാഹത്താകണം, അതിനുവേണ്ടി നീയത്ത് വെക്കുന്ന ചില ആളുകൾ. വീട്ടിലെല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ചില വഴിയാത്രക്കാർ, അങ്ങനെയുള്ള ആളുകൾക്ക് വിഷയമല്ല, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചല്ല. ചില ആളുകൾ ഇത് തന്നെ സിഗരറ്റ് വലിക്കുക, മുറുക്കാൻ വലിച്ചിട്ട് അവിടെയൊക്കെ തുപ്പി ഹറാബാക്കി വെക്കുക. പള്ളിയുടെ കൊലയിൽ മിക്ക പള്ളികളിലെയും അവസ്ഥ ഇതാണ്, തുപ്പിയിട്ട് അവിടെയൊക്കെ ഹറാബാക്കി വെക്കുക. എത്ര വൃത്തിയാക്കിയാലും പിന്നെ അതിൽ ശരിയാവും. ഇത് ഇത്രയും കാശ് മുടക്കി റെഡിയാക്കി വെച്ചിട്ട് അതെല്ലാം ഹറാബാക്കാൻ വേണ്ടി തന്നെ ആളുകൾ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പള്ളിയിലേക്ക് പോകാൻ തന്നെ സാധിക്കുക എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. മന്നതാ മസ്ജിദൻ ലില്ലാഹി ഫഹുവ ഹല്ലുഹു. അള്ളാന്റെ പള്ളിയിലേക്ക് ചെല്ലാൻ സൗഭാഗ്യം കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
പള്ളിയുമായി ബന്ധപ്പെടുക, പള്ളിയിൽ എപ്പോഴും സഹവസിക്കുക, ആ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമുള്ളവർക്കാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഫഹുവ ഹല്ലുഹു, അതവന്റെ ഭാഗ്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. വീട് നിനക്കൊരു അഭയകേന്ദ്രമായത് അതുകൊണ്ടാണല്ലോ വീട്ടിൽ കയറുമ്പോ ഏത് കാല് വെച്ച് കയറണം? ചാടിയോട് കയറണം. വലത് കാല്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഏത് കാല്? ഹജ്ജിന് പോയാൽ ഏത് കാല് വെച്ചാൽ മതി? ചിലര് ഹജ്ജിന് പോകുമ്പോ ഇങ്ങനെ കളിക്കുക, ഏത് കാല് വെക്കണോ? അവസാനം ഒരുത്തനുണ്ട് രക്ത ചാട്ടം കൊടുത്തു. അപ്പൊ പിന്നെ ആർക്കും മസല ഒരു കുഴപ്പമില്ല. ഇടതുകാല് വെക്കണോ വലതുകാല് വെക്കണോ, അതാ ആശങ്ക. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് വലിയൊരു അമലല്ലേ, അപ്പൊ അതിന് പോകുമ്പോ എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചതല്ലേ. എന്ത് കാര്യത്തിന് പോയാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്ത് മതി? ഇടത് കാല്. പള്ളിയിലേക്ക് കയറുമ്പോ വലത് കാല്, അതേപോലെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ളത് പോലെ തന്നെ പള്ളി അഭയകേന്ദ്രമാണ്. കാരണം അള്ളാഹുവിന്റെ വീടാണിത്, ഏറ്റവും വലിയ അഭയകേന്ദ്രം. അതുകൊണ്ടാണ് എന്ത് വിഷമമുണ്ടായാലും നബിതങ്ങൾ സ്വന്തം വീട്ടിൽ ഇറങ്ങിയിട്ട് നേരെ പള്ളിയിൽ ചെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് വിഷമം പറയും സയ്യിദുനാ റസൂലുള്ളാഹി.
കാരണം വീട്ടിലുള്ളവരെക്കാളും നാട്ടുകാരോടും കൂട്ടുകാരോടും അയൽവാസികളോടും ബന്ധുക്കളോടുമൊക്കെ വിഷമങ്ങൾ പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് പടച്ച റബ്ബിനോട് പറയലാണെന്ന് പരിശുദ്ധ പ്രവാചകൻ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. പ്രവാചകൻ നേരെ ചെല്ലുന്നത് പള്ളിയിൽ, എന്നിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് അള്ളയോട് പറയും, അള്ളാഹുവിനോട് വിഷമം. നമ്മളും അങ്ങനെയാകണം. പള്ളിയിലെത്താൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതുകൊണ്ടല്ലേ അർശിന്റെ തണൽ ലഭിക്കുന്നത് ആർക്കാണ്? 7 വിഭാഗം എണ്ണിയതിൽ പരിശുദ്ധ പ്രവാചകൻ എണ്ണുകയാണ്. വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അല്ലാഹുവിന്റെ പള്ളിയുമായി ഹൃദയബന്ധമുള്ളതാകുന്ന ആൾക്ക് അർശിന്റെ തണൽ അല്ലാഹു നൽകുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു അർശിഹി. നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനിതാ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കത്തിച്ചൊലിക്കുന്നതാകുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന വേളയിൽ എല്ലാ ജനകോടികളും വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ അർശിന്റെ തണല് ഒരു വിഭാഗത്തെ അല്ലാഹു പൊതിയുമത്രേ. വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അവന്റെ ഹൃദയം എപ്പോഴും പള്ളിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നവനാണ്. രാവിലെ സുബഹി നമസ്കരിക്കാൻ പള്ളിയിൽ വന്നവനാണ്. നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴും അവന്റെ ചിന്ത ഇതാ ളുഹറിന് പള്ളിയിൽ എത്തണമെന്നുള്ള ചിന്തയാണ്. ളുഹർ നമസ്കരിച്ചിട്ട് തിരിച്ചു പോകുമ്പോഴും അവന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലുള്ള ചിന്ത ഇതാ അസർ നമസ്കാരത്തിന് പള്ളിയിലേക്ക് ജമാഅത്തിന് വരണമെന്നുള്ളതാണ്. അടുത്തന്റെ ബാങ്കിന്റെ വിളി, മഗ്രിബിന്റെ ബാങ്കിന്റെ മൊഴി, അത് കേൾക്കുമ്പോൾ തന്നെ സുന്ദരമായ ആ ബാങ്കിന്റെ മധുരമൊഴി കർണനാദത്തിലേക്ക് അലയൊള്ളി കൊള്ളുന്നതിന് മുമ്പ് തന്നെ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണമെന്നുള്ള ചിന്തയാണ്. ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാ, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നുള്ള മനോഹരമാകുന്ന ശബ്ദം അവൻ ഇതാ കർണപുടത്തിലേക്ക് അലയൊള്ളി കൊള്ളുന്നതിന് മുമ്പ് നമസ്കരിക്കാൻ വരണേ എന്നുള്ള ചിന്തയാണ്. ഈ ചിന്ത വെക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. പള്ളിയിൽ പ്രവേശിച്ചവന് അർശിന്റെ തണലെന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? വഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. പള്ളിയുമായി ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്നവൻ അവൻ അർശിന്റെ തണൽ. ഏയ്, പള്ളിയുമായി ഹൃദയം ബന്ധപ്പെട്ടിട്ടുള്ളൂ, അങ്ങനത്തെ എന്തുണ്ട്? അർശിന്റെ തണലുണ്ട്. അല്ലാഹു തൗഫീഖ് തരട്ടെ. നല്ലതുപോലെ ചിന്തിക്കണം.
പള്ളിക്കകത്ത് കയറിയിരിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, പള്ളിയോട് ബന്ധപ്പെട്ട് കണക്ഷൻ വെക്കുന്നവൻ, ആ പള്ളിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന കമ്മിറ്റി ഭാരവാഹികൾ, അവർക്ക് കിട്ടുന്ന നേട്ടം, ആ പള്ളിയുടെ കാര്യങ്ങൾ പരിപൂർണമായി നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധ ചെലുത്തുന്നവർ. പള്ളിയിൽ ചെലന്തി വല കിടക്കുന്നു, അത് അടിച്ചു തൂക്കാൻ വേണ്ടി ആരെയും വിളിക്കണ്ട, സ്വന്തമായിട്ടൊരു ചൂലെടുത്തിട്ട് അത് വൃത്തിയാക്കുന്നവൻ, അതുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നവൻ, അർശിന്റെ തണൽ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ കാര്യമല്ല, വലിയ തൗഫീഖാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ കാര്യമാണോ? ഇതൊരു ഉത്തരവാദിത്തമാണ്, ഭയങ്കര ഉത്തരവാദിത്തമാണ്. പള്ളി കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. ഓരോരുത്തരും ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തർക്കും ഹക്കടപാടുകളുണ്ട്, അമാനത്തുണ്ട്. നമ്മളൊക്കെ വിശ്വാസികളാണ്. നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധത ഉണ്ടാകണം. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു തന്ന ദൗത്യങ്ങളെ പരിപൂർണമായി നമ്മൾ നിർവഹിക്കണം. അപ്പോഴേ മുഅ്മിനാവുള്ളൂ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ അല്ലാഹു നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചതാണ് നമസ്കാരം, നോമ്പ്, ramadan നോമ്പ്, പരിശുദ്ധമായ സകാത്ത്, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം. ഇതൊക്കെ പടച്ചറബ്ബ് നമ്മളിലേക്ക് ഏൽപ്പിച്ചതാ. ആ ഹക്കടപാടുകൾ നമ്മൾ ഏറ്റെടുത്തു. മുസ്ലിമീങ്ങൾ നമ്മൾ അത് പാലിക്കണം. നമ്മൾ അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ ഹക്കടപാടുകൾ പരിപൂർണമായി ബദ്ധശ്രദ്ധ പതിപ്പിക്കണം. അപ്പോഴേ യഥാർത്ഥ വിശ്വാസികളാവുകയുള്ളൂ. കടമകളാണ് ഇത്, കടപ്പാടുകളാണ്. അമാനത്ത് എന്ന് പറയുന്നത് ചെറിയ വിഷയമല്ല, വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഓരോരുത്തർക്കുമുണ്ട് അമാനത്ത്. ഭർത്താവിന് ഭാര്യയോടുണ്ട് കടപ്പാടുകളും കടമകളും, ഭാര്യയ്ക്ക് ഭർത്താവിനോടുണ്ട് കടമകളും കടപ്പാടുകളും. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബക്കാരോടുണ്ട് നമുക്ക് കടമകളും കടപ്പാടുകളും, നാട്ടുകാരോടുണ്ട് നമുക്ക് കടമകളും കടപ്പാടുകളും, അയൽവാസികളോട് നമുക്ക് കടമകളും കടപ്പാടുകളും, നാട്ടിലുള്ളതാകുന്ന സഹോദര സമുദായത്തിൽപ്പെട്ടതാകുന്ന ആളുകളോടുണ്ട് കടമകളും കടപ്പാടുകളും. എന്തിനേറെ ഇവിടെ ജീവിക്കുന്നതാകുന്ന ജീവജാലങ്ങളോടും സസ്യലതാദികളോടും എല്ലാം മുസ്ലിമീങ്ങൾക്ക് കടപ്പാട്. മുസ്ലിമാണോ നിനക്ക് കടപ്പാടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാത്തിനോടും കടമകളും കടപ്പാടുകളുണ്ട്. അത് പരിപൂർണമാകുമ്പോഴേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുകയുള്ളൂ, വിജയിക്കുകയുള്ളൂ.
بسم الله الرحمن الرحيم. قد أفلح المؤمنون، قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലകത് അയ്മാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ വല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുഅ്മിനിലൂടെ അല്ലാഹു വ്യക്തമായി പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ നർത്ഥം വരുന്ന ഒരു സൂക്തത്തെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത് തന്നെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചു, മുഅ്മിനീങ്ങൾ വിജയിച്ചു. ആരാണ് മുഅ്മിനെന്നറിയുമോ? ആരാണ് ഈ വിജയം എന്നറിയുമോ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. അവർ അല്ലാഹുവിന്റെ മുന്നിൽ നിലകൊള്ളുമ്പോൾ അവർ ഭയത്തോടു കൂടി നിലകൊള്ളുന്നവരാണ്. പടച്ചറബിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധം അവരുടെ മനസ്സിന്റെ അകത്തളങ്ങളെ തുടികൊള്ളുന്നവരാണ്. അതുകൊണ്ട് അവരെടുക്കുന്ന വുളു അവർ ശ്രദ്ധിക്കുന്നവരാണ്. അവർ വർത്തമാനം പറയാതിരിക്കുന്നവരാ. ആവശ്യമില്ലാത്ത ഫനായും ഫസാദിലും ഏർപ്പെടാതെ വളരെ ഭയഭക്തിയോടുകൂടി പള്ളിയിലേക്ക് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി കയറുന്നവരാണ്. ഇതിരിക്കുന്നത് പടച്ചറബിന്റെ മുന്നിലാണ്, ഞാൻ അള്ളാഹിന്റെ മുന്നിലാണ് നമസ്കരിക്കുന്നത് എന്നുള്ള ബോധത്തോടുകൂടിയാണ് അവൻ കൈകെട്ടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞില്ലയോ, മൻ ഖാമ ഇലാ സ്വലാ, ആരെങ്കിലും നമസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഫുതിഹതു ലഹുൽ ബാബ്, അവനും അല്ലാഹുവിന്റെയും ഇടയിലുള്ള വാതിലുകളെ അല്ലാഹു തുറന്നു കൊടുക്കുകയാണ്. ഏഴാം ആകാശത്തിന്റെ വാതിലുകൾ അല്ലാഹു തുറക്കുകയാണ്. ആലമുൽ ജബറൂത്ത് മാറുകയാ, ആലമുൽ മലക്കൂത്ത് അവന്റെ മുന്നിൽ തുറക്കുകയാണ്, ആലമുൽ നാസൂത്ത് അവന്റെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. ഏഴ് ആകാശങ്ങൾക്കപ്പുറം അല്ലാഹുവിന്റെ അർശിന്റെ ഉടമസ്ഥനായ പടച്ചറബിലേക്കുള്ളതാകുന്ന എല്ലാ കവാടങ്ങളും അവന്റെ മുന്നിൽ ഇതാ തുറക്കപ്പെടുകയാണ്.
ലഹുൽ ഹുജുബു ബൈനഹു വബൈന റബ്ബിഹി. ഈ ലോകത്തിന്റെ തമ്പുരാനായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ, കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂജലങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളുടെ വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയല്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെയും അവന്റെയും ഇടയിലുള്ള മറ അല്ലാഹു പരിപൂർണമായി നീക്കുമത്രേ. ഒരു വ്യക്തി നമസ്കരിക്കാൻ നിൽക്കുമ്പോഴെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നമസ്കാരത്തിൽ ഭയഭക്തി വേണേ മുഅ്മിനേ. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഭയഭക്തിയുള്ള മുഅ്മിൻ തീർച്ചയായും വിജയിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ ഇതാ വിശദീകരിച്ചുകൊണ്ട് ഓരോന്നോരോന്നായി പറയുകയാണ്. തന്റെ ഗുഹ്യത്തെ അന്യരിൽ നിന്ന് സംരക്ഷിക്കുന്നതാകുന്ന സ്ത്രീ പുരുഷന്മാർ അവരും വിജയിച്ചവരാണ്, വിജയിച്ചവരാണ്. അള്ളാന്റെ റസൂൽ ഓരോ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹദിഹിം റഊൻ. ഹക്കടപാടുകളെ സൂക്ഷിക്കുന്നവരാരാണോ, ഹക്കടപാടുകളെ ശ്രദ്ധിക്കുന്നവരാരാണോ, ഏറ്റെടുത്തതാകുന്ന ദൗത്യങ്ങൾ പരിപൂർണമായി നിർവഹിക്കുന്നവരാരാണോ, അവരും വിജയിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ.
അല്ലാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഏറ്റെടുത്ത ദൗത്യങ്ങൾ, അമാനത്തുകൾ, ഹക്കടപാടുകൾ ശ്രദ്ധിക്കണം. അത് ഇട്ടേച്ചങ്ങോട്ട് പോകാൻ പാടില്ല. ഞാൻ ഏറ്റെടുത്താണ്, നമ്മൾ റാഹത്താൻ വേണ്ടി കമ്മിറ്റിയിലൊന്ന് ഇരിപ്പിടം കിട്ടാൻ വേണ്ടി ഏറ്റെടുത്താണ്. അങ്ങനെ ആകാൻ പാടില്ല. എല്ലാ വിഷയത്തിലും വിവാഹം കഴിക്കുന്നവൻ ഭാര്യയെ പോറ്റാൻ കഴിവില്ലെങ്കിൽ നോമ്പ് പിടിച്ചു കഴിയണമെന്നാ വിശുദ്ധ ഇസ്ലാം. ഇത് പെണ്ണ് കെട്ടിയിട്ട് റാഹത്തായിട്ട് ഇവൻ ബേക്കൽ കോട്ടയിൽ പോയി ഇരിക്കാണ്, കടപ്പുറത്ത് പോയി ചൂണ്ടയെറിഞ്ഞിട്ട് പെണ്ണിനെ അമ്മായിപ്പം പോറ്റിക്കോട്ടെ, പറ്റുമോ? പറ്റൂല. വിവാഹം കഴിക്കുന്നവന് കഴിവില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്നാ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്? എന്ത് ചെയ്യണം? ചൂണ്ടയിടണം, നോമ്പ് തോറ്റണം. ഇത് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വാപ്പാടുത്ത് ഏൽപ്പിച്ചേക്ക, വാപ്പ മോക്ക് ചെലവ് കൊടുക്കണം, റാഹത്താണ്. പിന്നെ ഇവ ജോലിക്കൊന്നും പോകുന്നില്ല, ഇങ്ങനെ റാഹത്തായിട്ടിരിക്കും. അങ്ങനെ കുറെ പേരുണ്ട്. മാറി ചിന്തിച്ചോ. അല്ലാഹു തൗഫീഖ് തരട്ടെ.
എന്നതുപോലെയാണ് ഈ ഉത്തരവാദിത്തം. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ പിന്നെ കയ്യെട്ടിയിരിക്കാൻ പറ്റൂല, പണിയെടുക്കണം. ഓരോരുത്തർക്കും അവരവർക്കുള്ള ഹക്കടപാടുകൾ, അത് ഓരോരുത്തർക്കും ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരും കുടുംബനാഥനാണോ നിന്റെ കുടുംബത്തോടുള്ള ഹക്കടപാടുകൾ തീർത്തിരിക്കണം. കമ്മിറ്റി ഭാരവാഹികളാണോ പള്ളിയോടുള്ള കമ്മിറ്റി ആ ഭാരവാഹിത്വം പരിപാലനം പരിപൂർണമായി ബദ്ധശ്രദ്ധ പതിപ്പിച്ചിരിക്കണം. അങ്ങനെ പൂർത്തീകരിക്കുന്ന മുഅ്മിനീങ്ങളാണ് വിജയിച്ചവർ. പൂർത്തീകരിക്കാത്തവർ വിജയിച്ചിട്ടില്ല. അതാണ് ഖുർആൻ പറഞ്ഞതിന്റെ ആശയം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യഅമുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനൻ നാസ് തൻ തഹ്കുമൂ ബിൽ അദ്ൽ ഇന്നല്ലാഹ നിഅമാ യഅദുകും ബിഹി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. പരിശുദ്ധമായ ഖുർആൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിങ്ങളോട് കൽപ്പിക്കുന്നത് അൻ തഹ്കുമൂ ബിൽ അദ്ൽ അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലയോ ഭരണകർത്താക്കളെ, പരിപാലന സമിതി അംഗങ്ങളെ, നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ കൃത്യമായി നിർവഹിക്കണേ, നിർവഹിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ പരിപൂർണമായി ശ്രദ്ധിക്കണേ. ഖുർആൻ പറയാ, ചെറിയ ദൗത്യമല്ല നിങ്ങളോട് ഏൽപ്പിക്കപ്പെട്ടത്. പള്ളിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പള്ളിയിൽ എവിടെയെങ്കിലും ടാപ്പ് പൊട്ടിക്കിടപ്പുണ്ടോ നോക്കണം, ബാത്റൂമിലുണ്ടോ, വെള്ളം ചോരുന്നുണ്ടോ, കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കണം. എപ്പോഴും പള്ളിയായിട്ട് ബന്ധം വേണം. അപ്പൊ സദാസമയം വരണം, പള്ളിയിൽ വക്കത്തിന് വരണം. നിസ്കാരം ഇല്ലാത്തവൻ പിന്നെ കമ്മിറ്റിയിൽ പാടില്ലല്ലോ. നിസ്കാരം വേണം, നിർബന്ധം. അതാണ് ഇതിന്റെ കണ്ടീഷൻ. കമ്മിറ്റിക്കാരനാകണമെന്നുള്ളതിൽ തന്നെ അതിന്റെ കണ്ടീഷൻ നിയമവ്യവസ്ഥയുണ്ട്. അതിന്റെ ക്വാളിഫിക്കേഷൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളാരും പറയണ്ട. പരിപാലന സമിതിയങ്ങളിൽ വരണമെങ്കിൽ തന്നെയുള്ള ക്വാളിഫിക്കേഷൻ, ആ ക്വാളിഫിക്കേഷൻ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അതില്ലാത്തവർ അസ്സലാമു അലൈക്കും, നമുക്കിത് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞവര് പോവുക. എന്താണ് ക്വാളിഫിക്കേഷൻ?
വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇന്നമാ യഅമുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ തൗബയിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പള്ളി പരിപാലിക്കാൻ അർഹരായവർ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിനെ കൊണ്ടും അന്ത്യനാളിനെ കൊണ്ടും വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് പള്ളിയുടെ പരിപാലനം പറ്റുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ചില മക്ബറകളുള്ള പള്ളി ഉണ്ടാകും, അതുപോലെ കോംപ്ലക്സുകളുള്ളതാകുന്ന പള്ളി കമ്മിറ്റിക്കാരുണ്ടാകും. പൈസ എടുത്തിട്ട് റാഹത്തായിട്ട് റോൾ ചെയ്യാം. കുറച്ചൊരു 10 ലക്ഷം എടുത്തിട്ട് അല്ലെങ്കിൽ 20 ലക്ഷം എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ച് മകന്റെ കല്യാണത്തിന് ചെലവഴിച്ച് ഒക്കെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കണക്ക് ചോദിക്കുമ്പോൾ തിരിച്ചു വെച്ചാൽ മതി. ആ പരിപാടിയൊന്നും പറ്റൂല. അതാണ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിനെ കൊണ്ടും വിശ്വസിക്കണം, അന്ത്യദിനത്തിലും വിശ്വാസം വേണം. പടച്ച റബ്ബിന്റെ അടുത്ത് നാളെ പിടുത്തം വീഴുമെന്നുള്ളൊരു ബോധമുള്ളവനെ പള്ളി കമ്മിറ്റിക്കാരിക്കുള്ളൂ. ഇന്നമ എന്ന് പറഞ്ഞാൽ അതിന്റെ ഹസ്ർ താലിയുടെ താലിയിലാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതാകുന്ന ഓരോ ഘടകങ്ങളിലും ഉൾപ്പെടണം. ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കാൻ അർഹ എന്നർത്ഥം. അള്ളാഹുവിലും വിശ്വാസം വേണം, അന്ത്യദിനത്തിലും വിശ്വാസം വേണം. അങ്ങനത്തെ ഒരുത്തനെ പള്ളി കമ്മിറ്റിയിലിരിക്കാൻ അർഹതയുള്ളൂ. തീർന്നില്ല, വീണ്ടും ഉണ്ട് നിയമം. അത് പഠിക്കണ്ടേ? നമ്മുടെ പള്ളി മാത്രമല്ല കേട്ടോ. ഇപ്പൊ പള്ളിയോട് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞാൻ മഹല്ല് പരിപാലനം എന്നുള്ള വിഷയമായിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞതുകൊണ്ട്.